YouTube channel guys. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു ഗൈസ്. എല്ലാവർക്കും സുഖമാണോ? എന്ത് ചെയ്യുന്നല്ലോ? എല്ലാവരും പോയി, ആരും കാണാനില്ലല്ലോ.
ഒരാൾ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ സൗണ്ട് കൊടുക്കണം. അത് ഞാൻ ഒന്നും അറിയില്ല. ലൈക്ക് അടിക്കണം.
ആരാ ഒരാൾ കാണുന്നല്ലോ, ലൈക്ക് അടിച്ചേ.
അടിക്കലായിട്ട്.
പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കണേ.
ആരാണവിടെ ഉള്ളത്? ഒരാൾ കണ്ടുകൊണ്ടിരിക്കുന്നു, പക്ഷെ നമുക്ക് ലൈക്ക് അടിക്കില്ല, കമന്റ് ഇടില്ല. കമന്റ് ഇല്ലേ പ്ലീസ്. കമന്റ് ഇട്ട് ലൈക്ക് അടിച്ച് കയറി വായോ, ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വായോ. ഒരാൾ വന്നിട്ട് പോയല്ലോ. ഇതെടുത്ത് വെക്കുന്നത് മറ്റേ ടോപ്പേഴ്സ്.
ഹായ് ടോപ്പേഴ്സ് ബുക്ക്.
ലൈക്ക് അടിക്കണേ. ഇതൊക്കെ വേറെ പണിയൊന്നും. ആരെയും കാണുന്നില്ലല്ലോ, എല്ലാരും എവിടെ പോയി? ശാന്തിയുടെ എൻട്രി. ഓക്കെ. ആരെയും കാണുന്നില്ലല്ലോ ഇവിടെ.
ആരെയും കാണാനില്ലല്ലോ, എവിടെ പോയി?
എല്ലാവരും ഓടി വായോ, ഓടി വായോ. നമ്മൾ ലൈവിൽ 2 ദിവസം ഇല്ലായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ലൈവ് എടുക്കാൻ സമയം കിട്ടിയില്ല. നാല് പേര് കാണുന്നുണ്ടല്ലോ. കാണുന്നവരൊക്കെ പെട്ടെന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വായോ.
10 പേര് കണ്ട ആരൊക്കെയാണ്? Cute baby Shanti.
Thank you toppers book.
10 പേര് കാണണം, ഒന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. 14 പേരായല്ലോ, ആരൊക്കെയാണ്?
എല്ലാവരും മെസ്സേജ് ഇട്ട് കയറി വായോ. ഓടുന്നില്ലോ.
മുതലവർക്കി, ഹായ്, ഹലോ.
ഹായ്.
അമ്മയും അമ്മയും.
പുതിയ ആളാണല്ലോ, ലൈവിലേക്ക് സ്വാഗതം. ചാനൽ ഷോർട്സ് കണ്ട് ലൈക്ക്.
കുരുവികളെ.
കുരുവികളോ? കുരുവികളോ?
ഏത് കുരുവികൾ?
ആദ്യമായിട്ട് കാണുന്നതാണല്ലോ ചാനൽ.
എന്താ രഹസ്യം? അത് അമ്മയും മോളും തമ്മിലുള്ള രഹസ്യം.
ഒന്നുമില്ല. Hi Mahima four vlogs.
Hi.
ചായ കുടിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ?
എല്ലാവർക്കും എന്റെ ചേച്ചിയുടെ എൻട്രി സ്വാഗതം. മഹിമ ഫോർ ഹായ്. ചേച്ചിയുടെ എൻട്രി വന്നിട്ടുണ്ട്, കണ്ടോ? ഇത്രയും
മഹിമ ഫോർ വ്ളോഗ്സ് എവിടെ പോയി? ഉണ്ടോ? ഇരിക്കണേ. ഡബിൾ ടാപ്പ് ചെയ്യണേ, ഡബിൾ ടാപ്പ് ചെയ്യണേ.
10 പേര് കാണണ്ടല്ലോ, ആരൊക്കെയത്?
സുഖം. ചായ കുടിച്ചോ? അവിടെ സുഖാണോ?
ഇവിടെ എല്ലാവർക്കും സുഖം.
സുഖം. ചായ കുടിച്ചു.
ഫാത്തിമ നസ്രിയ വന്നിട്ടുണ്ട്.
ഹായ്.
ഹായ് ഫാത്തിമ.
ലൈക്ക് അടിക്കണേ. ലൈവിലേക്ക് സ്വാഗതം. ചായയൊക്കെ കുടിച്ചോ?
അതാണ് മുതലാ വർക്കി.
12 പേര് കാണും. കമന്റ് ഇട്ട് കയറി വായോ, കമന്റ് ഇട്ട് കയറി വായോ. ഓണിൽ നിൽക്കുന്നവരെല്ലാം താഴത്തൊന്ന് മെസ്സേജ് ഒക്കെ തരണേ.
ലൈക്ക് കൊണ്ടുണ്ട്, കമന്റ് ആരും ഇടില്ലല്ലോ, എന്താ?
ഫാത്തിമ പോയോ?
ഫാത്തിമ നഷീദ്. ഫാത്തിമ ചേച്ചി പോയോ?
ഉണ്ട് ഉണ്ടെന്ന്.
ഉണ്ട്.
ചായയൊക്കെ കുടിച്ചോ ഫാത്തിമ? ചായ കുടിച്ച് കഴിച്ചാ? ആ, ചായ കുടിക്കുന്ന സമയം കഴിയും. മഹിമ ഫോർ ബോക്സ് പോയോ? ഉം. ഉം. ലൈക്ക് ഓൾറെഡി ലൈക്ക് കൊടുത്തിട്ടുണ്ട്. വന്നോ?
ആര്?
ഇപ്പോൾ വരാൻ കേട്ടോ.
ശ്രീലക്ഷ്മി ആന്റി.
ശ്രീലക്ഷ്മി ഏഴാമത്തെ ലൈക്ക് അടിച്ച് ഇപ്പോൾ വരാം കേട്ടോ.
ഓക്കേ. നമ്മൾ എത്ര മിനിറ്റായി വന്നിട്ട്?
4 പേര് കാണുന്നുണ്ടല്ലോ.
എത്ര മിനിറ്റായി വന്നിട്ട്? ആ, എത്ര മിനിറ്റായി വന്നിട്ട്? ചേട്ടാ.
5 പേര് കാണുന്നുണ്ടല്ലോ. താഴോട്ടൊന്ന് കമന്റ് ഒക്കെ തരണേ.
ലൈക്ക് അടിക്കൂ. എന്താ ആരും ലൈക്ക് അടിക്കാതിരിക്കുന്നത്? കമന്റും ചെയ്യണേ പ്ലീസ്.
ഡബിൾ ടാപ്പ് എന്ന് പറഞ്ഞു.
ഡബിൾ ടാപ്പ് അടിക്കണേ എല്ലാവരും പ്ലീസ്.
6 പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് കമന്റ് ഒക്കെ ഇട്ടു ലൈവ് ആക്റ്റീവ് ആക്കി തരൂ.
നിങ്ങൾ കമന്റ് ഇടാത്ത അപ്പോഴൊക്കെ നമ്മൾ ആക്റ്റീവ് അല്ല. നിങ്ങൾ കമന്റ് ഇട്ട നമ്മൾ നല്ല ആക്റ്റീവ്.
രണ്ട് പേര് കാണുന്നുണ്ടല്ലോ. ആരാണത് രണ്ട് പേര് അവിടെ ഉള്ളത്? ഒന്ന് കമന്റ് ഇടണേ പ്ലീസ്. അഞ്ച് പേര് കാണുന്നുണ്ടല്ലോ. കാണുന്നവരൊക്കെ കമന്റ് ഇട്ട് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വായോ പ്ലീസ്.
എല്ലാവരും എവിടെ പോയി? രണ്ടുപേരും കാണുന്നവര് ഒന്ന് ലൈക്ക് അടിക്കണം, പിന്നെ കമന്റും ചെയ്യണേ പ്ലീസ്. ഞാൻ കുറച്ച് ചൂടില്ല, ചൂടില്ല ചേച്ചി, അതുകൊണ്ടാ പോയത്.
അതുകൊണ്ടാ പോയത്. Okay okay.
Fathima heart.
പറ ചേച്ചി, എന്താ ഫുഡൊക്കെ കഴിച്ചോ ശ്രീലക്ഷ്മി?
ഗൈസ്, കണ്ണാടി കൊള്ളാമോ?
എന്താണ് ചൂട്?
ഇന്ന് ഫുഡ്.
ഇന്ന് ഫുൾ ഫാമിലിയോ? എല്ലാം ലീവായി, ഓണം ലീവ്. ശാന്തി ഡാൻസ് വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡാൻസ് കൊള്ളാം.
ഓ, thank you aunty.
അത് മാറ്റില്ല കണ്ണാടി. ഇന്ന് എന്താണ് സ്പെഷ്യൽ ശ്രീലക്ഷ്മി?
ഇതിന്റെ ക്യാമറ കാണിച്ചു. ഓ, കുറച്ച്
ഏട്ടൻ കുറച്ച് ദേഷ്യത്തിലാണ്. അതെന്ത് പറ്റിയെന്ന്?
അഞ്ചു പേര് കാണുന്നുണ്ടല്ലോ. കമന്റ് ഇട്ട് കയറി വായോ എല്ലാരും.
എവിടെ പോയി? ഒന്ന് വരൂ എല്ലാവരും പ്ലീസ്.
മൂന്ന് പേര് കാണുന്നല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ഒക്കെ കിട്ടാൻ കയറി വായോ. ഡബിൾ ടാപ്പ് കയറി.
ഡബിൾ ടാപ്പ് അടിക്കണേ എല്ലാവരും പ്ലീസ്.
എന്നോട് ഇന്ന് ലീവ് എടുക്കാൻ പറഞ്ഞു. എനിക്ക് എമർജൻസി മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ലീവ് എടുത്തില്ല. അതുകൊണ്ട് ഓക്കെ. ഓ, ജോലിയുടെ കാര്യമല്ലേ, പറഞ്ഞാൽ മനസ്സിലാവൂലേ? ചേട്ടന് ജോലിയില്ലേ? എവിടെ വർക്ക് ചെയ്യുന്നു? മൂന്ന് പേരുണ്ടല്ലോ കാണുന്നേ. എല്ലാവരും മെസ്സേജ് ഒക്കെ ഇട്ടൊന്ന് കയറി വായോ. ലൈക്ക് അടിക്കണേ പ്ലീസ്. ആദ്യമായിട്ട് കാണുന്നതെല്ലാം ചാനൽ സബാക്കണേ.
അഞ്ചു പേര് കാണില്ല, അതൊക്കെ ആരാണ്? ഒന്ന് കമന്റ് ചെയ്യൂ.
പുതുതായിട്ട് കാണുന്നവരെല്ലാം ചാനൽ കൂട്ടാക്കണേ. അഞ്ച് പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ഒക്കെ വന്നിട്ട് കയറി വായോ. അച്ഛൻ ഓഫീസിലാ ചേച്ചി, ഇന്നലെ എത്തിയതേ ഉള്ളൂ ചേച്ചി. ഓ, അങ്ങനെ.
എമർജൻസി മീറ്റിംഗ് ഉള്ളതുകൊണ്ടല്ലേ ലീവ് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ കുഴപ്പമില്ല, പറഞ്ഞ് മനസ്സിലാവേ. എട്ട് പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് കമന്റ് ഒക്കെ ഇട്ടൊന്ന് കയറി വായോ. ലൈവ് ആക്റ്റീവ് ആക്കിക്കോ. ഡബിൾ ടാപ്പ് ചെയ്യണേ പ്ലീസ്.
11 പേര് കാണുന്നതൊക്കെ ആരാണെന്ന് പെട്ടെന്ന് കമന്റ് ചെയ്യൂ. 7 11 പേര് കാണുന്നുണ്ട്, 7 ലൈക്ക് ഉണ്ട്. ആരെയും കാണാം. Abraham Pulikkal, hi Abraham, how are you? പുതിയ ആളാണ്, welcome to our channel.
പുതിയാണല്ലോ. Double tap ചെയ്യണേ പ്ലീസ്. പുതുതായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ഷോർട്സ് ഒക്കെ ഇട്ട് കമന്റ് ഒന്നിട്ട് ചാനൽ കൂട്ടാക്കണേ പ്ലീസ്. സപ്പോർട്ട് ചെയ്യണേ, ചാനൽ സപ്പോർട്ട് ചെയ്യണേ.
ചുമ്മാ കറങ്ങാൻ പോകാൻ വേണ്ടിയായിരുന്നു.
പോകാൻ വേണ്ടിയായിരുന്നു ചേച്ചി ലീവ് എടുക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ മാറും ചേച്ചി പറ. ആ ഓക്കെ ഓക്കെ. നാളെ ലീവല്ലേ?
Prathapan, hi, hello, welcome to our channel uncle.
അങ്കിളാണോ?
പുതിയ ആളാണല്ലോ അങ്കിൾ.
പ്ലീസ്, പുതിയ ആളാണല്ലോ, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഷോർട്സിന് കമന്റ് ഇട്ട് കയറി വരണേ.
കുറേ പേര് കാണുന്നു, ഒന്ന് ലൈക്ക് കമന്റ് ചെയ്യൂ. ഓണത്തിന് എന്താ പരിപാടി?
ഏ? ഓണത്തിന് എന്താ പരിപാടി?
ഓണത്തിന്
ഓണത്തിന് നമ്മൾ ഹരിപ്പാട് പോണു, ഹരിപ്പാട് ഓണാഘോഷം.
എവിടെ ഇട്ടേ?
കുഞ്ഞനെ വിളിക്കുന്നുണ്ട്, കുഞ്ഞനെ വിളിക്കുന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ,
ഇങ്ങനെ വെക്കുമെന്ന് വിചാരിച്ചില്ല.
ഞാൻ എല്ലാരെയും ചപ്പാത്തി ആക്കിട്ട് പോകും.
കുഞ്ഞന്റെ കൂട്ടുകാരി വിളിക്കുന്നു ഫോണിൽ.
8 ലൈക്ക്.
ഹായ് കുഞ്ഞുമണി.
കുഞ്ഞോണി പോയി.
കുഞ്ഞുമണി പോയി. കുഞ്ഞുമണിയുടെ കൂട്ടുകാരി ഫോൺ വിളിക്കുന്നു.
ഓ, അയ ഊട്ടിയാ? ഊട്ടീന്നായിരിക്കും. ഗൂഡാലൂർ.
ഗുഡല്ലൂർ. I am Ooty Gudalur. ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ഷോർട്സ് കണ്ട് കമന്റ് ഇട്ട് കൂട്ടാക്കണേ പ്ലീസ്. ലൈക്ക് അടിക്കണേ, ഡബിൾ ടാപ്പ് ചെയ്യണേ. ചാനലാണോ? കുഞ്ഞിനെ കൊണ്ട് ചപ്പാത്തി വർത്തിക്കും. അല്ലല്ല, ഞങ്ങളെ ചപ്പാത്തി ആക്കുമെന്നാണ് പറഞ്ഞത്.
ഞങ്ങളെ ചപ്പാത്തി ആക്കൂന്നാ. ശാന്തി എക്സാംസ് കഴിഞ്ഞു? കഴിഞ്ഞു ആന്റി, കഴിഞ്ഞു കഴിഞ്ഞു.
അതിന്റെ ക്ഷീണത്തില ഇന്ന് തീർന്നതേ ഉള്ളൂ. 9 ലൈക്കായല്ലോ, 4 പേര് കണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ഒക്കെ ഒന്ന് ഇടണേ പ്ലീസ്. ശ്രീലക്ഷ്മി, നമ്മളിനി 5 മിനിറ്റ് കൂടെ ഇരിക്കുള്ളൂ കേട്ടാ. ഇപ്പൊ സമയം കിട്ടണില്ല.
സോൾ ഹായ് ഹലോ. എന്തൊരു എക്സാം? ഓൺ എക്സാം കഴിഞ്ഞതേ ഉള്ളൂ. ഇതാ, ഇനി
നീ തകർക്കാമല്ലോ. അത് തന്നെ. സോല
സോൾ.
സോൾ പുതിയ ആളാണല്ലോ, ലൈക്ക് അടിച്ച് കയറി വരണേ.
സോൾ ആത്മ അന്വേഷി.
ആത്മാന്വേഷണം.
ആ.
ഫാത്തിമ നസ്രിയ, യെസ് യെസ്. ഇനി അടിച്ചു പൊളിക്കാമല്ലോ.
യെസ്.
ഇനി തകർക്കാമല്ലോ എന്ന് പറഞ്ഞ യെസ് പറഞ്ഞു.
അപ്പോൾ ഇനി ലൈവ് ഉണ്ടെങ്കിൽ
ഉണ്ടാകില്ല ചേച്ചി.
ഉണ്ടാവും ഉണ്ടാവും. ഹായ് കുഞ്ഞെ വിളിക്കുന്നു.
ഹായ് കുഞ്ഞു.
ലൈവ് ഇപ്പൊ 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന സമയം കിട്ടിയില്ല. നാളെ ഇടാം അല്ലേ?
നാളെ ഒരു 8ഒക്കെ ആകുമ്പോ.
7.
7.
അഞ്ച് പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇട്ട് കയറി വായോ. ലൈക്ക് ഒന്ന് 10 ആക്കി തരുമോ?
ചേട്ടനെ.
ചേട്ടൻ ലൈവിൽ വരാറില്ല. ചേട്ടൻ ബിസിയാ വൈകിട്ട്. ജോലി തിരക്ക്, ജോലി തിരക്ക്.
ഞാൻ പഠിച്ചോണ്ടിരുന്നിട്ട് ചാടി വന്നതാ. കൂട്ടും.
എല്ലാം.
പുതിയ ആളാണോ?
ആക്കിട്ട ബൈ മോൾസ്, ഹാപ്പി അത്തം. ഏ?
ഓക്കെ, കൂട്ട എല്ലാം.
ഓ, ഓണമാണോ ഉദ്ദേശിച്ചത്?
ആക്കിട്ട ബൈ മോൾസ്, ഹാപ്പി അത്തം. Thank you, happy Atham.
Happy Atham.
Happy Atham.
Happy Onam.
Happy Atham.
എല്ലാരും ഓണത്തിന്റെ ഒരുക്കങ്ങളാണ്.
ഗുരു ശാന്തി.
ശാന്തി.
ഗുരുവിന്ന ഗുരുവന്ദന. ഗുരു വന്ദന.
ലീവന്ന.
ഗുരുവായൂർക്ക് ലീവ് എന്നു?
ലീവ് ഇവർക്ക് ഓണത്തിന് മാത്രമേ ഉള്ളൂ.
നാളെ. നാളെ ഒരു ലീവ്.
ഓണത്തിന്. നാളെ ഇതിന്റെ വിനായക ചതുർത്ഥിയുടെ ലീവ്.
വിനായക
എന്താ? എന്താ?
അത് കേട്ടോ. അഞ്ച് പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇട്ട് തരണേ പ്ലീസ്. ഒരാളൊന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. 10 ആക്കി തരൂ. നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണേ. ഇന്ന് വന്നവർക്കെല്ലാം thank you. നാളെ നേരത്തെ വരാം. ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് അരമണിക്കൂർ നമ്മൾ ഇരുന്നുള്ളൂ.
ഒരാൾക്ക് ഒറ്റ ലൈക്ക് ചെയ്യാനേ പറ്റുകയുള്ളൂ ചേച്ചി, അല്ലെങ്കിൽ
അഞ്ച് ലൈക്ക് ചെയ്തതിനെ ചേച്ചി. Okay okay.
ഒരു ലൈക്ക് പോയി.
അയ്യോ, ഒരു ലൈക്ക് പോയല്ലോ. ആരാ ഒരു ലൈക്ക് കൊണ്ട് പോയേ?
ഒരു ലൈക്ക് ചെയ്തു.
നാല് പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് ആ വന്നു. ലൈക്ക് ഒന്നും അടിച്ചു നോക്കിയെന്ന് തോന്നാരും. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കണേ പ്ലീസ്. ഫാത്തിമ അടിച്ചോ? ലൈക്ക് അടിച്ചോ ഫാത്തിമ? സോൾ സെർച്ചർ പോയോ? അപ്പോൾ ഓക്കെ, ശ്രീലക്ഷ്മി, ഫാത്തിമ, ഇപ്പോൾ ലൈവ് എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ, നമ്മൾ നാളെ കാണാം. നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. ഓക്കെ ഫാത്തിമ, യെസ്.